സ്റ്റേജിൽ അവിടെ ഇരിക്കാൻ ആൾക്കാർ.
പ്രശസ്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും പൊന്നാനിയുടെ അഭിമാന താരവും ആനക്കരയുടെ രോമാഞ്ചവുമായ ഞങ്ങളുടെ പ്രിയങ്കരിയ സുലുത്താത്തയെ അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വിസായം, തൗതാരം പറയാം അല്ലേ? വിസായം, വിസായം, തൗതാരം. ഇത് വിസായം, വിസായം. പേറ്റന്റ് കൊടുക്കണ്ട തൗതാരം. ഞാൻ.
അസ്സലാമലൈക്കും. നമ്മളെ അബുദാബി യാത്ര പൊന്നാനി PWCൻ്റെ യാത്രയാണ് ഇന്ന് ഞങ്ങൾ പോകാൻ പോണത്. അത് അബുദാബിയിലാണ് ഇന്നത്തെ നോമ്പറക്കൽ. അൽഹംദുലില്ലാ, നല്ല ഭംഗിയിൽ ആ നോമ്പറക്കൽ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. അപ്പം തിരിച്ചെത്തിയപ്പം ബസ്സിലെത്തിയപ്പോൾ ഇവർക്ക് ബിസായങ്ങൾ കേൾക്കണത്രേ, ബിസായങ്ങൾ. അപ്പം ഞങ്ങൾ കുറച്ച് ബിസായങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ട് ബസ്സിൽ കയറിയിരിക്കാനും. അപ്പം ഇൻഷാ അല്ലാ, അപ്പം ഇന്നത്തെ ബിസായം എന്ന് പറഞ്ഞാൽ നമ്മൾ റംലാൻ മാസത്തിനെ പറ്റിയിട്ടുള്ള ബിസായങ്ങളാണ് ഞങ്ങൾക്ക് പറയേണ്ടത്. അപ്പോൾ പണ്ട് കാലത്ത് വിസായം എന്ന് പറഞ്ഞാൽ റംലാൻ മാസത്തിലെന്ന് പറഞ്ഞാൽ റംലാനിക്ക് നോമ്പിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ അത്തായം മുത്തായം അങ്ങനെയൊക്കെ അല്ലേ. അപ്പം ആ അത്തായം എന്ന് പറഞ്ഞാൽ നല്ല നോമ്പറക്കൽ. ആദ്യം ബാങ്ക് കൊടുക്കണവരെ കുട്ടികളിങ്ങനെ കാത്തുക്കും. കാത്തുനിന്ന് പിന്നെ സാരം മൂളണെന്നിട്ട് കണ്ട ഓടി വരും. എന്നിട്ട് ഒരു നാലഞ്ച് തരം ചായയും കടികളും നല്ല പഞ്ചാര വെള്ളം, അന്ന് നാരങ്ങ കലക്കിയ വെള്ളമാണ് ഉണ്ടാവുക. നാരങ്ങ കലക്കിയ വെള്ളയും പിന്നെ നല്ല ചായയും കുടിച്ച് നമ്മൾ എല്ലാവരും നിസ്കരിക്കാൻ പോകും. നിസ്കരിക്കാൻ പോയി കഴിഞ്ഞ് വന്നിട്ട് ആണ് പത്തിരും ചീരാക്കഞ്ഞി മുളക് വയക്ക മീൻ മുളകിട്ടത് വയക്ക വരട്ടിയതും നണ്ടി നണ്ടി പത്തിരും ചീരാക്കഞ്ഞിയൊക്കെ കുടിച്ച് അങ്ങനെ ഞങ്ങൾ നോമ്പറക്കാൻ പോകും. നോമ്പറന്ന് കഴിഞ്ഞ് പിന്നെ ത്രാവിയൊക്കെ പോകും. ത്രാവി കഴിഞ്ഞ് വന്നിട്ടാണ് മുത്തായ ഉണ്ടാവുക. അപ്പം ആ മുത്തായത്തിന് എന്താണ് അന്നേരം വീട്ടിൽ കടി ബാക്കികളുണ്ടാവുക, അത് കഴിക്കും. അത് കഴിച്ചിട്ടാണ്.
അപ്പൊ ഇല്ലത്തുന്ന് വെച്ചാല് പറയും, ഇന്ന് ഞമ്മക്ക് ഇല്ലത്ത് പോയി നൊയ്ച്ചോറാക്കണം, അഞ്ഞ് 30 പൈസ നമുക്ക് നൊയ്ച്ചോറും ബിരിയാണിയും കിട്ടൂലെന്ന് പറയും. പിന്നെ പത്തിരി ചീരാക്കഞ്ഞിയൊക്കെ ആണ്. ഇപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരിക്കണം. അപ്പൊ ഇൻഷാ അള്ളാ ബീബി സായൊക്കെ ഇവിടുന്ന് അവസാനം. ചീരാക്കഞ്ഞി അന്നാണ് കഴിഞ്ഞു.
സുബൈറെ, അള്ളാഹുവിന്റെ കഥ പറ.
നോമ്പർക്കലിന്ന് പറഞ്ഞാ എങ്ങനെയാന്നാ? ആ അല്ല, ഞാൻ പറഞ്ഞുതരാം.
അള്ളാഹു ആലം തന്നെ അപ്പത്തെ പറ്റി എന്താണ് നിങ്ങൾ
ആദ്യം നല്ല നോമ്പ് ഇതാണ് കുഞ്ഞൻ നോമ്പർക്കലും നാലഞ്ച് തരം കടി ഉണ്ടാവും. എങ്ങനെയായാലും 5 തരം കടി പൊന്നാക്കാർക്ക് ഉണ്ടാവൂലേ? അതും ചായ നല്ല വെള്ളം കലക്കിയത്, നാരങ്ങ വെള്ളം കലക്കുള്ളൂ. ഇപ്പത്തെ മാതിരത്തെ ജ്യൂസൊന്നുമില്ല. അപ്പൊ നാരങ്ങ വെള്ളം നല്ല പാൽ ചായ. അത് കഴിഞ്ഞതിന് ശേഷം നല്ല പത്തിരി, ചീരാക്കഞ്ഞി, മുളകിട്ട മീന്, പഴം, ഇറച്ചിക്കറി.
അവിടെ സംസാരിക്കില്ല, അവിടെ സംസാരിക്കില്ല.
അത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ എല്ലാരും പോകും. പോയി കഴിഞ്ഞ ശേഷം ഈ ബാക്കി പരിപ്പ് വട, പത്തിരി ഇതൊക്കെ ഉണ്ടെങ്കിൽ അതും തിന്നിട്ട് മുത്തായം. അതും കഴിഞ്ഞിട്ട് പിന്നെ അല്ലല്ല പഠിച്ചോനെ വെച്ചിട്ട് കടയിൽ പോണവര് കടയിൽ പോകും. കുട്ടികളെ വെച്ചാൽ കളിക്കാൻ പോകും. ഓലപ്പടക്കണമെന്ന് ഓലപ്പടയ്ക്ക് മുത്തായക്കുറ്റും പാനൂസ ഇതൊക്കെ ആയിട്ട് അന്നൊരു ഇരുട്ട് സമയമാണല്ലോ, ഇങ്ങനത്തെ വെളിച്ചൊന്നും അത്ര ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അങ്ങനെ 2 മണി വരെ കളിക്കണവര് കളിക്കും. അങ്ങനെ എന്നിട്ട് അത്തായം വെച്ചിട്ടാണ് കിടന്നുറങ്ങണം. 4 മണിക്കൊന്നും അന്ന് അത്തായം വെച്ചിനില്ല.
സേറൻ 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 പറയൂ.
2 മണിക്ക് അസനിക്ക സേരുണ്ടാവും.
ആ മുനിസിപ്പാലിറ്റി സൈറ ഉണ്ടാവും.
അത് കഴിഞ്ഞ് അത്തായം വെച്ചിട്ടാണ് എല്ലാരും കിടന്നുറങ്ങുക. അന്നൊക്കെ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രാത്രി പോവുകയും ചെയ്യും. അതിലിടക്ക് ഈ ഉമ്മി ആ പെണ്ണുങ്ങൾ കളിക്കും. ഉമ്മി വെച്ചിട്ട് പീഠം കത്തിക്കും. നല്ല രസമാണ്. ഇങ്ങനെ കുറച്ച് കുറച്ച് അന്നൊക്കെ ബില്ലിയിൽ ഉമ്മി ഇട്ടു. അത് മണ്ണ് വെച്ച് മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ കത്തിക്കും. എന്നിട്ട് അത് വെറുതെ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ചാടി കളിക്കുക. ഒരു രസമുള്ള ഒരു പരിപാടിയായിരുന്നു അതൊക്കെ. അതിലിടയ്ക്ക് ഈ ഓലപ്പടക്കം ഇങ്ങനെ കത്തിച്ചിടുക, അങ്ങനെയൊക്കെ ചെയ്യും. എന്നിട്ട് രാത്രി 2 മണിക്ക് അങ്ങനെ ഒരു പരിപാടി. അപ്പൊ ഇൻഷാ അല്ലാ ഇനി ബാക്കി പറയാൻ അവിടെ കാത്തിക്കുന്നു.
അല്ല, അള്ളാഹുവിനെ പറഞ്ഞു നോക്ക്.
സുബൈണ്ടാവും, സുബൈണ്ടാവും. മുത്തായത്തി 2 മണിക്ക് അത്തായം വെക്കും. നല്ല പായക്ക കുഴച്ചിട്ട് നല്ല അച്ചാറുണ്ടാവും, കാരക്കച്ചാറ്. എന്താ മണം,
സായിവിന്റെ അടുത്ത കാരക്കച്ചാറ്.
അച്ചാറ് നല്ല മണാണ് ആ അച്ചാറ്. അത് രാത്രി ഉച്ചക്ക് രാത്രി കുട്ടികളെ വിളിക്കാത്തവരൊക്കെ നോമ്പിന് കരയും. അത്തായം വെച്ചില്ല, ആ മീൻ കൂട്ടാന്റെ മണം എന്താ രസം.
ബാക്കിലേക്ക് കേക്കല്ലേ, മൈക്ക് എടുത്തോ.
പഴയ പപ്പട്, ആ അച്ചാറും പഴയ കറി ഭയങ്കര രസം, നല്ല മണം. അത് പെട്ടിമ ഇങ്ങനെ വെക്കും. അപ്പൊ രാവിലെ അത്തായം വിളിക്കാത്തവർക്ക് ഉമ്മ പറയും, അവിടെ ചോറ് വെച്ചിട്ട് നിങ്ങൾ എണീക്കായിട്ടല്ലേ. അപ്പൊ നേരം വെച്ചാല് അതിന് തല്ലുവിടും. ഞങ്ങളൊക്കെ കൊറേ മക്കളുള്ളവരാണ്. അപ്പൊ അതിന് തല്ലുവിടും, ഞങ്ങളെ വിളിച്ചില്ല, അങ്ങനെ ആക്കില്ല, ഇങ്ങനെ ആക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പൊ പറയും, അതങ്ങൾക്കുള്ള അത്തായം വെച്ചിട്ട് നിങ്ങളെ വിളിച്ചിട്ടതില്ല. പിന്നെ അന്നൊക്കെ നോമ്പർക്ക് അത്തായത്തിന് ഒരാള് നെയ്യത്ത് വെച്ചരും. കുടിയിൽ വയസ്സായ ആളുണ്ടാവുമല്ലോ, അവര് നെയ്യത്ത് വെച്ചരും. നമ്മള് ആ കഴിഞ്ഞ് നെയ്യത്ത്
വല്യമ്മ കഴിഞ്ഞ
എന്താ അസ്സലാമലൈക്കും.
അല്ല,
അള്ളാവേലല്ലേ പണ്ട് ആരോ അങ്ങാടിക്കാര് അള്ളാവേല ഉണ്ടാക്കിട്ടേ മടി പിടിച്ചിട്ട് അവള് എല്ലാതും കൂടി കൂട്ടിയിട്ട് ഉണ്ടാക്കിയതത്രേ. അപ്പൊ എന്താന്ന് ചോദിച്ച്, അതന്നെ അള്ളാവേല അല്ലേ? അള്ളാവേല ഉണ്ടാക്കണേന്ന് വെച്ചാല് പഴം, മുട, പഞ്ചസാര, പരപ്പ്, പിന്നെ കസുകസ്. നമ്മളിപ്പോ ഇന്നീ കാലത്ത് ഈ ബിരിയാണിക്കൊന്നും കസുകസ് കൂട്ടണില്ല. പണ്ടൊക്കെ കല്യാണം ആയാലും എത്ര പോരെ കസുകസ് വെള്ളത്തിലിടും, അരച്ചിട്ട്, കസുകസ് അരച്ചിട്ട് വെള്ളത്തിലിടും. അമ്മാതിരി എല്ലാ വീട്ടിലും കസുകസ് ഉണ്ടാവും. എന്തിന്? ഈ പലഹാരത്തിൽ ഇടാൻ. ഇപ്പൊ അതൊന്നും ഇല്ല.
ഇന്ന് പൊന്നാനിക്കാരുടെ
ഇനിയുമെത്രയോ നാൾ വഴിദൂരമുണ്ട്. ലേലാന്റെ കസറിൻ അലങ്കാരം കണ്ട്, ലേലാന്റെ കസറിൻ അലങ്കാരം കണ്ട്, അതിനാല് നിസ്കാരം ജമ്മും കസറുണ്ട്, അതിനാല് നിസ്കാരം ജമ്മും കസറുണ്ട്. അവകാശിയായി ഞാനല്ലാതാരുണ്ട്. ഭ്രാന്തായാലെന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്ത് രസം. ഭ്രാന്തായാലെന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്ത് രസം. കൊടുങ്കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു രാത്രി, കൊടുങ്കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു രാത്രി, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്.
മൈക്ക് അടുത്ത് പിടിക്ക്, മൈക്ക് അടുത്ത് പിടിക്ക്, മൈക്ക് അടുത്ത് പിടിച്ച് ഒന്ന് ഒച്ചത്തിൽ പാടിക്കും, ഒച്ചത്തിൽ.
പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരിസല്ലുള്ള. പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരു സർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരി സല്ലുള്ള. ലാവൂത്തിനധിപതിനൂറേ, ലാവണ്യത്തിനൊളി ബദറേ, ലാവൂത്തിനധിപതിനൂറേ, ലാവണ്യത്തിനൊളി ബദറേ, റൗഹിൽ നേരഞ്ഞോനായവനേ നബിയെ സുഹറേ, ഭൂലോകം പാടിത്ത പൊന്നാനവനേ വിണ്ണോരേ.
പറവകളൊക്കെ പടച്ചവനെ അഹദേ. ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് കൊടുത്തൊരു പേര് മുഹമ്മദരെ. ജിന്നും ജിമജിലിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ. ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് കൊടുത്തൊരു പേര് മുഹമ്മദരെ. കുതിസിന്നിയാനബിലൂടെ വാനമിലേറി പറന്നവരെ, മിഹ്റാജിൽ മണ്ണാനത്ത് മുനാജ് നടത്തിയതും അജബേ. കുതിസിന്നിയാനബിലൂടെ വാനമിലേറി പറന്നവരെ, മിഹ്റാജിൽ മണ്ണാനത്ത് മുനാജ് നടത്തിയതും അജബേ, മുനാജ് നടത്തിയതും അജബേ. താളത്തിൽ അറബനമുട്ട്, ഈണത്തിൽ ദഫും കൊട്ട്, ഈരാവ് പൊരുന്നാനും മതിയോരിടം മംഗളമേ. ഇന്നേ ദുനിയാവിലെ ഹങ്കൃതമായവനെ നബിയെ സുബരെ, ഇന്നേ ദുനിയാവിലെ ഹങ്കൃതമായവനെ നബിയെ സുബരേ.
മായ റംസാൻ ഒരിക്കൽ കൂടി നമ്മിലേക്ക് എത്തിയിരിക്കുകയാണ്. അബുദാബിയിലെ പൊന്നാനിക്കാരുടെ കൂട്ടായ്മയായ പൊന്നാനി വെൽഫെയർ കമ്മിറ്റി പതിറ്റാണ്ടുകളായി നടത്തിയുള്ള ഇഫ്താർ ഈ വർഷവും റംസാൻ തുടക്കത്തിൽ.
ഹലോ മോളൂട്ടി, ഹായ് ഹായ്.
മധുരം കഴിച്ചേക്കാം. സദക്കാത്ത് കൊടുത്താൽ കൂടണമുഞ്ചരികിൽ നടന്നിക്കാം. സദക്കാത്ത് കൊടുത്താൽ കൂടണമുഞ്ച.
അങ്ങനെ.